നിങ്ങൾക്ക് ഓൺലൈനിൽ ഇപ്പോൾ വാങ്ങാൻ സാധിക്കുന്ന 4.1, 5.1 multimedia speaker സിസ്റ്റങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ബ്രാൻഡുകളും അവയുടെ വിലകളും ഫീച്ചറുകളും ഒക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യമായിട്ട് ഇൻഡെക്സിൻ്റെ ഒരു മോഡലാണ്. ഈ ഒരു സിസ്റ്റത്തിന് നിങ്ങളുടെ വീടിനെ ഒരു മികച്ച തിയേറ്ററാക്കി മാറ്റാൻ തന്നെയുള്ള കഴിവുണ്ട്. 100 വാട്ട് ഔട്ട്പുട്ടിൽ ശക്തമായിട്ടുള്ള ഒരു സൗണ്ടാണ് ഇതിലൂടെ നമുക്ക് കിട്ടുന്നത്. സിനിമ കാണുമ്പോഴും പാട്ടുകൾ കേൾക്കുമ്പോഴും ഗെയിം കളിക്കുമ്പോഴും എല്ലാം നിങ്ങൾക്ക് ഒരു റിയൽ ആയിട്ടുള്ള സിനിമാറ്റിക് അനുഭവം തന്നെ കിട്ടും. Bluetooth, USB, aux, SD card, FM എന്നിങ്ങനെയുള്ള എല്ലാ കണക്ടിവിറ്റി ഓപ്ഷനുകളും ഇതിൽ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഏത് ഡിവൈസും ഇതിലേക്ക് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. ഇതിൽ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് FM-ലൂടെയോ അല്ലെങ്കിൽ ആക്സ് വഴിയോ ഒക്കെ വരുന്ന പാട്ടുകൾ നിങ്ങൾക്ക് USB-യിലേക്ക് നേരിട്ട് റെക്കോർഡ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. കൂടാതെ മനോഹരമായിട്ടുള്ള RGB LED ലൈറ്റുകളും ഇതിലുണ്ട്. ഇതിനോടൊപ്പം ഒരു റിമോട്ട് കൺട്രോളും നിങ്ങൾക്ക് കിട്ടും. 5500 രൂപ നിരക്കിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആമസോണിൽ വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ZEBRONICS ബ്രാൻഡിൻ്റെ ഒരു 5.1 ഹോം തിയേറ്റർ സിസ്റ്റമാണ്. 190 വോൾട്ട് RMS ഔട്ട്പുട്ടാണ് ഇതിൽ വരുന്നത്. ഒരു 8 ഇഞ്ചിൻ്റെ സബ് ഊഫറും 5 സാറ്റലൈറ്റ് സ്പീക്കറുകളുമാണ് ഇതിനോടൊപ്പം കിട്ടുന്നത്. സിനിമ കാണുമ്പോഴോ പാട്ട് കേൾക്കുമ്പോഴോ ഒക്കെ നിങ്ങൾക്ക് നല്ല ഡീപ്പായിട്ടുള്ള ഒരു ബാസ് ഇതിലൂടെ കിട്ടും. നല്ലൊരു 5.1 സറൗണ്ട് സിസ്റ്റം തന്നെയാണിത്. TVയും കമ്പ്യൂട്ടറും ലാപ്ടോപ്പും സ്മാർട്ട് ഫോണും എല്ലാത്തരം ഡിവൈസുകളും നിങ്ങൾക്കിതിൽ ഈസിയായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. Bluetooth 5.0, aux, USB, FM radio തുടങ്ങിയ എല്ലാ ഫീച്ചറുകളും ഇതിലുണ്ട്. ഇതിലെ ഡ്യൂൾ മൈക്ക് ഇൻപുട്ട് ഉപയോഗിച്ച് നിങ്ങൾക്ക് കരോക്കെ പാടാനും സാധിക്കും. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസൈനാണ് ഈ സ്പീക്കറുകൾക്കുള്ളത്. സാറ്റലൈറ്റ് സ്പീക്കറുകളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് ഭിത്തിയിൽ ഘടിപ്പിക്കാൻ സാധിക്കും. ഒരു ഫുൾ ഫങ്ഷണൽ റിമോട്ടും ഇതിനോടൊപ്പം ലഭിക്കുന്നുണ്ട്. കമ്പനി ഇതിനൊരു വർഷത്തെ വാറണ്ടിയും നൽകുന്നുണ്ട്. 8000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്തായിട്ട് സോണിയുടെ ഒരു 4.1 ഹോം തിയേറ്റർ സിസ്റ്റമാണ്. ഇത് മികച്ച ഒരു ഔട്ട്പുട്ട് തരുന്ന സ്പീക്കറാണ്. 100 വാട്ട് പവറാണ് ഇതിൽ വരുന്നത്. പാട്ടുകൾ കേൾക്കുമ്പോഴായാലും സിനിമകൾ കാണുമ്പോഴായാലും നല്ല പവർഫുള്ളായിട്ടുള്ള ഒരു സൗണ്ടും ഡീപ്പായിട്ടുള്ള ഒരു ബാസും നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ബാസ് ട്രബിൾ കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. റിമോട്ട് കൺട്രോളിൽ അതിനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. എന്നാലും നല്ലൊരു ഡീപ്പായിട്ടുള്ള ബാസാണ് ഇതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. പാട്ടുകളൊക്കെ നിങ്ങൾക്ക് ബ്ലൂടൂത്ത് വഴി വയർലെസ് ആയിട്ട് മൊബൈലിൽ നിന്ന് നേരിട്ട് പ്ലേ ചെയ്യാൻ സാധിക്കും. കൂടാതെ USB port വഴി എളുപ്പത്തിൽ കണക്ട് ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ TVയും കമ്പ്യൂട്ടറും മറ്റ് മ്യൂസിക് പ്ലെയറുകളുമെല്ലാം ഇതിൽ നന്നായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. നല്ലൊരു കറുത്ത ഗ്ലോസ് ഫിനിഷ് ഡിസൈനാണ് ഇതിനുള്ളത്. മികച്ച ഒരു ശബ്ദവും അതുപോലെ സ്റ്റൈലിഷ് ഡിസൈനും ആഗ്രഹിക്കുന്നവർക്ക് ഇത് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏകദേശം 10,000 രൂപയോളമാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്തായിട്ട് ആമസോൺ ബേസിസിൻ്റെ ഒരു 4.1 മൾട്ടിമീഡിയ സ്പീക്കർ സിസ്റ്റമാണ്. അത്യാവശ്യം നല്ലൊരു ഓഡിയോ അനുഭവം തന്നെ നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടും. 40 വാട്ടിൻ്റെ ഒരു സ്പീക്കറാണ് ഇതിൽ വരുന്നത്. സിനിമ കാണുമ്പോഴും പാട്ടുകൾ കേൾക്കുമ്പോഴുമൊക്കെ ശബ്ദത്തിന് നല്ല ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നല്ല ഡെപ്തും കിട്ടും. ഇതിലെ ബ്ലൂടൂത്ത് 5.1 ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ സ്മാർട്ട് ഫോണും ലാപ്ടോപ്പും TVയും കമ്പ്യൂട്ടറും എല്ലാം നിങ്ങൾക്ക് ഈസിയായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. ബ്ലൂടൂത്ത് മാത്രമല്ല, അതിനോടൊപ്പം തന്നെ ഒപ്റ്റിക്കൽ ആക്സ്, USB തുടങ്ങിയ ഫംഗ്ഷനുകളെല്ലാം ഇതിലുണ്ട്. ഒരു വർഷത്തെ ബ്രാൻഡ് വാറണ്ടി കമ്പനി ഇതിന് നൽകുന്നുണ്ട്. വളരെ കുറഞ്ഞ വിലയിൽ നല്ലൊരു ഓഡിയോ അനുഭവം നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് തിരഞ്ഞെടുക്കാവുന്നതാണ്. 2500 രൂപയ്ക്കകത്ത് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ സാധിക്കും. അവസാനമായിട്ട് ഫിലിപ്സിൻ്റെ ഒരു 5.1 മൾട്ടിമീഡിയ സ്പീക്കർ സിസ്റ്റമാണ്. നല്ലൊരു ഹോം തിയേറ്റർ സിസ്റ്റം തേടുന്നവർക്ക് ഇത് മികച്ച ഒരു ഓപ്ഷനാണ്.
120 വാൾട്ട് പവർ ഔട്ട്പുട്ടും 8 ഇഞ്ച് വലുപ്പമുള്ള ഒരു സബ് ഊഫറുമാണ് ഇതിൽ വരുന്നത്. സിനിമ കാണുമ്പോഴായാലും പാട്ട് കേൾക്കുമ്പോഴായാലും ഇതിൻ്റെ സബ് ഊഫറിൽ നിന്ന് കിട്ടുന്നത് വളരെ മികച്ച, വളരെ ഡീപ്പായിട്ടുള്ള ഒരു ബാസ് തന്നെയാണ്. ബാസും ട്രബിളും ഒക്കെ നിങ്ങൾക്ക് ഇതിൽ കൺട്രോൾ ചെയ്യാനും സാധിക്കും. വയർലെസ് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ മൊബൈലിൽ നിന്നോ ടാബ്ലറ്റിൽ നിന്നോ ഒക്കെ പാട്ടുകൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പ്ലേ ചെയ്യാൻ സാധിക്കും. USB, SD card, audio in, inbuilt FM radio തുടങ്ങിയവയെല്ലാം ഇതിലുണ്ട്. ടിവിയും കമ്പ്യൂട്ടറും ഗെയിമിംഗ് കൺസോളും ഒക്കെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇതിൽ കണക്ട് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ റിമോട്ട് കൺട്രോളിൽ ഓരോ സ്പീക്കറുകളിലും എത്ര വോളിയം വേണമെന്ന് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനും സാധിക്കും. അങ്ങനെയുള്ള ഒരു ഓപ്ഷനും ഇതിലുണ്ട്. മികച്ച ഒരു ശബ്ദവും നല്ല ഫീച്ചറുകളും ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ല ഒരു ഓപ്ഷനാണ്. നിലവിൽ 8500 രൂപയാണ് ഇതിൻ്റെ വില. ഇതിൽ പരിചയപ്പെടുത്തിയ എല്ലാ പ്രോഡക്റ്റുകളുടെയും ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ലിങ്ക് ഉപയോഗിച്ച് വാങ്ങാവുന്നതാണ്. ചാനലിൽ മികച്ച ടിവിയും സൗണ്ട് ബാറുകളെയും കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.